Hi friends, ഇന്ന് കുറച്ച് ബൊഗൈൻവില്ലയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചാലോ. ബൊഗൈൻവില്ല പ്ലാന്റ്സ് ഇഷ്ടപ്പെടാത്തവരായിട്ട് അധികമാരും കാണത്തില്ല. പിന്നെ ഇപ്പോഴേ ബൊഗൈൻവില്ലയുടെ അങ്ങോട്ട് ഫ്ലവറിങ് ടൈം തുടങ്ങുകയാണല്ലോ. ഏത് നഴ്സറി ചെന്നാലും ഇതുപോലെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കാണുന്നത്. പക്ഷേ ഏത് മേടിക്കണമെന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ട്. പക്ഷേ വില കേട്ട് കഴിയുമ്പം ഒന്നും മേടിക്കാതെ പോരുന്ന ഒരവസ്ഥ. കഴിഞ്ഞ വർഷമേ മേടിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരെണ്ണമാണിത്. ഇത് ഫയറൊപ്പാല്, ഇതിൻ്റെ പേര് ഫ്ലെയിം റെഡ് എന്നാണെന്ന് തോന്നുന്നു. പേര് വ്യത്യാസമാണെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ. ഫയറൊപ്പാല്, ഫ്ലെയിം റെഡ്, റൂബി റെഡ് ഇതൊക്കെ വാങ്ങിക്കണമെന്ന് വലിയ ആഗ്രഹമായിട്ട് ഒക്കെ ഇരിക്കുകയാണ്. വാങ്ങിക്കണം, എന്തായാലും വാങ്ങിക്കും. പക്ഷേ ഇവിടെ ഭയങ്കര വിലയായിരുന്നു. തൊള്ളായിരത്തി എഴുപതോ മറ്റാണ് വലിയ ചട്ടിക്കൊക്കെ അവിടെ എഴുതി വെച്ചിരുന്നത് ഫയറൊപ്പാലിനൊക്കെ. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിലും ഇതുപോലെ അടിപൊളിയായിട്ട് ബൊഗൈൻവില്ല സീസൺ ആകുമ്പോഴേ പൂത്ത് നിൽക്കും. ഒന്നാമത്തെ കാര്യം, ഏഴ് എട്ട് മണിക്കൂർ നല്ല വെയിലുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കും ബൊഗൈൻവില്ലയൊക്കെ പൂവിടിയിക്കാൻ പറ്റും. പിന്നെ ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പോട്ടിംഗ് മിക്സാണ്. ഇത് പോട്ടിംഗ് മിക്സിൽ കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ജൈവവളമായിട്ടുള്ള എല്ലുപൊടി, കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ് ഉപയോഗിക്കാം. പിന്നെ വെർമി കമ്പോസ്റ്റ് ഉപയോഗിക്കാം. നല്ല നീർവാർച്ചയുള്ള മണ്ണ് വേണം ഉപയോഗിക്കാൻ. പിന്നെ കോഴിവളം, കാലിവളം, ഒരു പകുതി മണ്ണെടുക്കുന്ന അതിനൊപ്പം തന്നെ എല്ലുപൊടിയും കാലിവളവും കോഴിവളവും പിന്നെ കരിയില കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് നമ്മളിത് പോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല നീർവാർച്ച ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചാൽ മതി. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രൂണിങ് ആണ്. മഴക്കാലം ആകുമ്പോൾ നന്നായിട്ടൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കണം, നല്ല കുറ്റിച്ച് നിൽക്കുന്ന രീതിയിൽ. ഇതൊരു ഷേപ്പിലൊക്കെ നമുക്ക് കൊണ്ട് നിർത്താൻ പറ്റും. ചിലയിടത്തൊക്കെ കണ്ടിട്ടില്ലേ, നല്ല ഇങ്ങനെ മതിലൊക്കെ വെട്ടി ഒതുക്കാതൊക്കെ നിർത്തിയേക്കുന്നത്. ഇത് ചട്ടിയിലിങ്ങനെ നിൽക്കുന്നത് തന്നെയാണ് അതിന് ഭംഗി. അപ്പോഴേ നന്നായിട്ട് മഴക്കാലം ആകുമ്പം പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്തതിന് ശേഷം ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയ രീതിയിലുള്ള തളിർപ്പൊക്കെ വരുന്നത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആ കിളിർപ്പ് വരുന്ന എല്ലാം ഞുള്ളി ഞുള്ളി കളഞ്ഞാൽ നന്നായിട്ട് പിന്നെ ഫ്ലവറിങ് ടൈം ആകുമ്പോഴത്തേക്ക് പൂവിടും. നമ്മളാദ്യമേ ഈ പോട്ടിംഗ് മിക്സിൽ കൊടുത്തിരിക്കുന്ന വള വളങ്ങളൊക്കെ തന്നെ മതി. എപ്പോഴും എപ്പോഴും വളം കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം, വേനലാകുമ്പോഴത്തേക്ക് ദിവസവും നന ആവശ്യമാണ്. കാരണം ഏഴെട്ട് മണിക്കൂറൊക്കെ വെയിലത്ത് നിൽക്കുന്ന പ്ലാന്റ് ആകുമ്പോൾ നന്നായിട്ട് വാടിപ്പോവും. ഭയങ്കരമായിട്ട് കുത്തി ഒലിച്ച് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ സാ മണ്ണ് പോട്ട് ഒന്ന് നനയേണ്ട രീതിയിലുള്ള വളം കൊടു വെള്ളം കൊടുത്താൽ മതി.
പൂവിടുന്നതിന് മുമ്പ് നമ്മൾ സോഫ്റ്റ് പ്രൂൺ ചെയ്യുന്ന ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഈ പുതിയ പുതിയ തളിർപ്പ് വന്നിട്ട് അറ്റത്ത് മാത്രം ചെറുതായിട്ട് പൂവിട്ട് വരത്തേ ഉള്ളൂ. അപ്പം അതൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ് അറ്റമെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത്. അല്ലെങ്കിൽ അതങ്ങനെ മുരടിച്ച പോലെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരത്തില്ല. സോ ഈ പ്രൂണിങ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മളെപ്പോഴും ഈ ചെടിക്ക് ബൊഗൈൻവില്ലയ്ക്ക് വളം കൊടുക്കണം. കെമിക്കൽ വളം കൊടുക്കുന്നതിനെക്കുറിച്ച് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. ഈ ഇത് കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. ആ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നല്ലപോലെ വളം കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വെള്ളം കൊടുക്കണം. ഇനി അതാ കെമിക്കൽ വളമാണ് കൊടുക്കുന്നതെങ്കിലും വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴും നല്ല ഗ്യാപ്പിട്ട് വേണം വളങ്ങൾ കൊടുക്കാൻ. പോട്ടിംഗ് മിക്സ് എപ്പോഴും നല്ല നീർവാർച്ചയുള്ള പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ നമുക്ക് മഴയത്തും വെക്കാവുന്നതേ ഉള്ളൂ പ്ലാന്റ്സൊക്കെ. അപ്പോൾ അല്ലെങ്കിൽ ഈ വലിയ ചെടിച്ചട്ടിയൊക്കെ നമ്മൾ എത്രയെന്ന് പറഞ്ഞ് ഷെയ്ഡിൽ വെക്കാൻ പറ്റും. അതുകൊണ്ട് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ആ ഒരു നന്നായിട്ട് ഡ്രെയിൻ വെള്ളം ഡ്രെയിനായി പോകുന്ന രീതിയിലുള്ള പോട്ടിംഗ് മിക്സ് വേണം എപ്പോഴും തയ്യാറാക്കേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഫ്ലവറിങ് ടൈം ആകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഡാപ്പ്, അത് ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഡാപ്പ് നമ്മൾ ഒരു വളരെ കുറച്ച് ഒരു അര സ്പൂണൊക്കെ വേണം ആ ചട്ടിക്കകത്ത് മണ്ണൊക്കെ ഇളക്കിയിട്ട് ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുക്കാൻ. അത്
അതിനുശേഷം നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിൽ ചെടി നഷ്ടപ്പെട്ടു പോകും നമുക്ക്. പിന്നെ നന്നായിട്ട് വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ശ്രദ്ധിക്കേണ്ട, നല്ലൊരു പൂക്കാലമായിരിക്കും നമ്മുടെ വീട്ടിലും ഉണ്ടാകാൻ പോകുന്നത്.